എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും ഉമ്മച്ചിയും വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാനും ഉമ്മച്ചിയും കൂടെ ഒരു വീഡിയോ ഇടുന്നത്. ഇത്ര നാൾക്ക് ഇങ്ങനെയായിരുന്നു വീഡിയോ ഇടുന്നത്.
അതെ, നമ്മുടെ കൊച്ചായിരുന്നു വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തു, അതിലൊത്തിരി സന്തോഷമുണ്ട്.
ആ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേരും കൂടാണ് വീഡിയോ ഇടുന്നത് അല്ലേ വാ?
അതെ അതെ, ഇപ്പം കൊച്ച് വീട്ടിലായതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇനി ഉടനെ ഒരു വീഡിയോ ഇടും.
അപ്പം അതെ,
അപ്പം നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം കൂടി ഒന്ന് ചെയ്തേക്കണം.
ലൈക്കും
നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ വീഡിയോ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അതെ, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
എന്നാ വെക്കാൻ പോന്നേ?
ഇന്ന് നമ്മൾ പാലും ഏത്തക്കായും കൊണ്ടുള്ള ഒരു ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇപ്പം നല്ല ചൂടാണല്ലോ. ഇപ്പം ചൂടിന് പറ്റിയതും നമ്മുടെ നോയമ്പൊക്കെ അടുക്കുക, അപ്പം അതിനെല്ലാം പറ്റിയ ഒരു വിഭവമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, നമ്മൾ ആദ്യമേ എടുത്തപ്പോൾ ഇത് പറയാനായിട്ട് മറന്നുപോയി, അതുകൊണ്ട് രണ്ടാമത് എടുക്കുന്നതാണ്.
അതെ
അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് എന്നാന്നൊക്കെ നമ്മുടെ തംബ്നെയിലിൽ നിന്ന് കണ്ടു കാണും. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ഏത്തക്കായ.
അതെ, രണ്ട് വലിയ ഏത്തക്കായ എടുത്തിരിക്കുന്നത്. നമ്മൾ ചെറിയതാണ്, മൂന്ന് ഏത്തക്ക എടുക്കണം. നമുക്കിതെല്ലാം ഒന്ന് പൊളിച്ച് കഷ്ണിച്ച് കൊണ്ടുവരാം. ഇനി നമ്മൾ കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ ഒരു ഇരുപത് മിനിറ്റ് വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു ഇരുപത് മിനിറ്റ് കുതിരാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ എളുപ്പം വേകുമല്ലോ. ഏത്തക്ക എല്ലാം ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാചകം തുടങ്ങാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പെല്ലാം മൂത്ത് ഇത് നമുക്ക് കോരിയെടുക്കാം.
നമ്മൾ ലൈറ്റായിട്ടേ ഓടിച്ചിട്ടുള്ളല്ലേ?
അതെ, ഇത്തിരി മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വേകുന്ന ഇതുണ്ടല്ലോ.
അത് നമ്മൾ മാറ്റി വെച്ച് ഇനി അടുത്ത നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന മുന്തിരിയാണ്.
അതെ, ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നത്. ഇനി അതും കൂടി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ മുന്തിരിങ്ങായും എല്ലാം ഇതായി. ഇനി നമുക്കിതും കോരിയെടുക്കാം. ഇനി നമുക്ക് ആ നെയ്യിലോട്ട് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഏത്തക്ക ഒന്നിട്ട് കൊടുക്കാം. ഏത്തക്ക നമ്മൾ ഒത്തിരി മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഉടഞ്ഞൊന്നും പോകാത്ത രീതി വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ.
അതേണ്ട കളറെല്ലാം മാറി വന്നു. ഇനി നമുക്കിത് മാറ്റാം അല്ലേ മാ?
അതെ, ഒത്തിരി ഉടയുകയൊന്നും വേണ്ട. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. നമുക്ക് നമ്മുടെ ചവ്വരി ഒന്ന് വേവിക്കണം. അതിന് ഈ കപ്പിനൊരു മൂന്ന് കപ്പ് വെള്ളം വെച്ച് വേണം ചവ്വരി വേവിക്കാനായിട്ട്. അപ്പം എന്തേ നമ്മൾ കുതിരാൻ വെച്ച ചവ്വരി വെള്ളമെല്ലാം കളഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേകട്ടെ.
ചവ്വരി എല്ലാം കുറേശ്ശെ വീർത്ത് വരാൻ തുടങ്ങി. പക്ഷേ ഇത് പരുവമായില്ല, കുറച്ചും കൂടി വേകണം. അപ്പോൾ വേറൊരു കളറായിട്ടാണ് വരുന്നത് നമുക്ക്. അപ്പോൾ ദേണ്ട ചവ്വരി എല്ലാം വെന്ത് ഇതിനി ഇറക്കി വയ്ക്കാം. ഇനി നമ്മളൊരു പാത്രം വെച്ച് അതിനകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കുക. അതായത് ഒരു ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ലിറ്റർ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ല ചൂടായി വരട്ടെ. ഇതിനകത്തേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ ചൂടാക്കി വെച്ചില്ലേ ആ ഏത്തക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ല ചൂടായിട്ട് വരട്ടെ. വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും ഇട്ടാലും മതി. ഇനി നമുക്ക് ഈ ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കാം. ചവ്വരിയും കൂടി ഇട്ട് കഴിയുമ്പം ഇത് ഇച്ചിരി കുറുകെ പരുവത്തെ വരും. ഇപ്പം നമ്മൾ നോക്കുക വെച്ച് വെള്ളം പോലെ, പക്ഷെ ചവ്വരിക്കൊരു പശവിശപ്പുണ്ടല്ലോ, അപ്പം നല്ല ഇതായിട്ട് വരും. അന്നേരം ഈ പാലും ഒന്ന് നല്ലതായിട്ട് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് ആ വറുത്ത് വെച്ച മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. അതൊന്ന് കുറച്ചും കൂടി കുറുകാനുണ്ട്. എന്നിട്ട് നമുക്കിത് ഇറക്കാം. അപ്പോൾ ദേണ്ട പാൽ വാഴയ്ക്കെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. അപ്പോൾ ദേണ്ട പാൽ വാഴയ്ക്കെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. മിക്കവർക്കും അറിയാമായിരിക്കും, അറിയാത്തവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു പാൽവാഴയ്ക്കായ ഇത്. ഇനിയും ദാണ്ട് ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിക്കാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം അല്ലേ മാ?
അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുവാ, നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാ. ഇതെല്ലാം നമ്മുടെ കയ്യിലൊക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണല്ലോ. വീട്ടിൽ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ ഉള്ളതല്ലേ. അപ്പം നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരിതാ. ഇപ്പം ചൂടുവാ, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയ നല്ലൊരു തണുവാ ഇത് കുടിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേണ്ട, ഞാനൊന്ന് കുടിച്ച് കാണിക്കാം.
നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല ഇതാ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റുള്ള ഒരു പാൽവാഴയ്ക്കായ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും കൂടി ഒന്ന് ചെയ്തേക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.